ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പെട്ടെന്നൊരു plazzo pant കട്ട് ചെയ്യാൻ പഠിച്ചാലോ? പിന്നെയുണ്ടല്ലോ, ഇത് നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് അല്ല കേട്ടോ. അത് നമുക്ക് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും പഠിക്കാം. ഇത് നമ്മളല്ലാണ്ട് പഠിക്കുന്നതാണ്. കണ്ടോ, നൈറ്റി മെറ്റീരിയൽ എടുത്ത് നിവർത്തിയിട്ടിട്ട് നമുക്ക് നാലായി മടക്കിയിടണം. ഇതിപ്പോൾ ഇതാ രണ്ടായി ഇങ്ങനെ മടക്കിയിട്ടിട്ടാണേ ഉള്ളത്, കണ്ടില്ലേ? ഇതേ രീതിയിൽ ഇത് മടക്കിയിട്ടിട്ടേ ഉള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ദാ ഇതിനെ ഒന്നും കൂടെ ഇതാ ഇതേ രീതിയിലൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നാലായി നമ്മൾ മടക്കി, കണ്ടോ? ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ലെയറായില്ലേ? ഇതേ രീതിയിൽ വേണം മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാനൊരു പേപ്പറിൻ്റെ അകത്ത് കൂടെ കാണിച്ചു തന്നേക്കാം. ഇതേ രീതിയിൽ നീളത്തിൽ നിൽക്കുന്ന നമ്മളെ തുണീനെ ഇതുപോലെ രണ്ടായി മടക്കി വീണ്ടും ഇങ്ങനെ മടക്കി, കണ്ടോ? ഈ ഓപ്പൺ സൈഡ് മുകളിലത്തെ ഭാഗത്താണ് ഉള്ളത്. അതേ രീതിയിൽ ഞാനിപ്പോൾ പേപ്പർ മടക്കിയത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മളെ തുണിയും മടക്കിയിട്ടുള്ളത്. ഇപ്പോൾ മടക്കാൻ പഠിച്ചില്ലേ നിങ്ങൾ? അതിന് നമുക്ക് ആദ്യം മാർക്ക് ചെയ്യേണ്ടത് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു വീതി നോക്കണേ. ഇലാസ്റ്റിക് ഞാനിപ്പോൾ ഒരു ഇഞ്ച് വീതിയിലാണ് എടുക്കുന്നത്. ബാക്കും മുമ്പും ഇലാസ്റ്റിക് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒന്നര ഇഞ്ച് സ്റ്റാർട്ടിങ്ങിൽ ആദ്യം മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് അങ്ങ് ഇട്ടേക്കണം. ഇതാദ്യം തന്നെ അങ്ങ് ചെയ്തിട്ടേക്ക്. ഒരു ഇഞ്ച് വീതി ആയതുകൊണ്ട് ഒന്നര ഇഞ്ചിൽ ഞാനിതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ പാൻറ്റിന് എത്രയാ ഫുൾ ലെങ്ത്ത് വേണ്ടേ അതിൻ്റെ അപ്പുറം മടക്കി അടിക്കാനില്ല ഒരു ഇഞ്ചും ചേർത്ത് തയ്യൽ തുമ്പും ചേർത്തിട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അതാ ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ആടെ വെച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. മുകളിൽ എടുത്ത് മാർക്ക് ചെയ്യരുതേ. ഇനി നമ്മൾ ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തെടുക്കുന്ന വേണം അളവെല്ലാം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നമ്മളിവിടെ വരച്ച സ്ട്രെയിറ്റ് ലൈനിൻ്റെ ഇങ്ങനെ ടാപ്പ് വെച്ച് താഴോട്ടേക്ക് പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത്ത് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. എനിക്കിപ്പോൾ മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ പാൻറ്റ് നിന്നോട്ടെ. മടക്കി അടിക്കാനെല്ലാം കൂട്ടിയിട്ട് മുപ്പത്തി ഏഴ് എടുത്തിട്ട് ഞാനിതാ താഴെ മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മുകളിലോട്ട് നമ്മളുടെ പാൻറ് ഇടുന്ന സ്ഥലത്തെ അളവെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഹിപ്പ് സൈസിനെ കണക്കാക്കിയിട്ടാണ് വീതി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വയറിൻ്റെ അവിടുത്തെ അളവെടുക്കാം. ഇനി വയറിനേക്കാൾ നല്ലോണം ഹിപ്പ് കൂടുതലാണെങ്കിൽ ഹിപ്പിൻ്റെ അളവെടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഏത് വേണമെങ്കിലും എടുക്കാം, അത് ആ ബോഡി നോക്കിയിട്ട് എടുക്കണം. അപ്പോൾ എനിക്കിവിടെ ഹിപ്പ് സൈസ് മുപ്പത്തി എട്ടാണ്. എനിക്ക് കുറച്ച് ലൂസ് വേണ്ടതുകൊണ്ടാണ് ഞാൻ ഹിപ്പിനെ കണക്കാക്കി എടുത്തത്. അപ്പോൾ മുപ്പത്തി എട്ടിനെ നാല് കൊണ്ട് ഹരിച്ചിട്ട് അതിൻ്റെ കൂടെ ലൂസും ചേർത്ത് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങളെ അളവിനെ നാല് കൊണ്ട് ഹരിക്കുക. നിങ്ങൾക്ക് രണ്ട് ഇഞ്ച് മിനിമം ലൂസ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള അത്ര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു നാല് നാലര ഇഞ്ച് ലൂസ് ഇട്ടിട്ട് ഇതുപോലെ പതിനാല് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ മാർക്ക് ചെയ്ത് അവിടുന്ന് താഴോട്ടേക്ക് നമുക്ക് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യണം. നമ്മളെ ആ ഒരു സെൻറ്ററിലൊരു പോയിന്റ് നിങ്ങൾ കാണുന്നില്ലേ ജോയിൻ്റ് ആവുന്നത്, അതാണ് നമ്മളുടെ ക്രോച്ച് ലെങ്ത്ത് എന്ന് പറയുന്നത്. ഒന്നിക്ക് നമ്മളെ ബോഡിയിൽ നിന്ന് നമുക്കത് കറക്റ്റ് അളവ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അളവ് പാൻറ്റിൻ്റെ അകത്ത് നിന്ന് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് കണക്ക് കൂട്ടിയിട്ടൊക്കെ കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ ഇവിടെയെന്ന് വെച്ചാൽ ഹിപ്പ് സൈസിനെ നമ്മളെടുത്ത ആ മുകളിലത്തെ പാൻറ് ഇടുന്ന സ്ഥലത്തെ അളവിനെ മൂന്ന് കൊണ്ട് ഹരിക്കണം. എന്നിട്ട് എത്രയാണ് കിട്ടുന്നത് അതിൻ്റെ കൂടെ ലൂസും ചേർത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ അളവിൻ്റെ കാര്യമായതുകൊണ്ട് മുപ്പത്തിയെട്ട് ഹരിക്കണം മൂന്ന് നോക്കിയപ്പോൾ പന്ത്രണ്ടര കിട്ടി. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസും കൂടെ ഇട്ടിട്ട് നോക്കുമ്പം പതിനാലര. അപ്പോൾ പതിനാലരയിൽ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. പതിനാലായാലും പതിനാലര ആയാലും നമുക്കൊരു കണക്ക് ഒരു ലൂസ് അളവിൽ നമുക്ക് കിട്ടും. കുറച്ചും കൂടെ ഫിറ്റായിട്ട് നിൽക്കണ്ടിക്കൽ നിങ്ങൾ ആ കിട്ടിയതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസ് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ചെയ്യാം. എന്നിട്ട് ഇതാ മാർക്ക് ചെയ്ത ആടുന്ന് ഒരു രണ്ടര ഇഞ്ച് ഇതാ പുറത്തോട്ടേക്ക് നീക്കി മാർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ. നമ്മൾ ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടുന്ന് ഒരു രണ്ടര ഇഞ്ച് ക്രോച്ച് വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആടെ ഒരു കേവ് അങ്ങ് കൊടുക്കുക. കുഴിച്ച് കേവൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒരു കേവ് പോലെ ആക്കി കൊടുത്താൽ മതി. ഇനി ഒന്നുകൂടെ പറഞ്ഞു തരാം. ദാ നമ്മളിതാ ക്രോച്ച് ലെങ്ത്ത് പതിനാലര മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര മാർക്ക് ചെയ്ത് രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ കുഞ്ഞുങ്ങളെ അളവിന് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമേ. അപ്പോൾ വലിയ ആളത് രണ്ട് ഇഞ്ച് രണ്ടരയൊക്കെ എടുക്കണം. ഇനി ഇതാ നമ്മൾ പാൻറ്റിൻ്റെ കാലിൻ്റെ വണ്ണം കൊടുക്കുന്നുണ്ട്. പലാസോ ആയതുകൊണ്ട് നമുക്ക് നല്ല വീതിയിലല്ലേ ഉണ്ടാവുക. ഏത് വീതി കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീതി കുറച്ച് മോഡൽ പാൻറ്റായി, അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണേ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇടാനൊക്കെ പറ്റിയ മോഡൽ കിട്ടും. അപ്പോൾ താഴത്തെ വീതി ഞാനിപ്പോൾ എത്രയാണ് എടുക്കേണ്ടതെന്നാണ് ആലോചിക്കുന്നത്. നമുക്കൊരു പത്ത് ഇഞ്ച് അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചോളം അങ്ങനെ കൊടുത്തൂടെ നല്ലൊരു വീതിയിൽ. വേണമെങ്കിൽ കിട്ടുന്ന വീതി മൊത്തം എടുക്കാം, പക്ഷെ അത്രയും അങ്ങോട്ട് എനിക്ക് വേണ്ട. അതുകൊണ്ട് ഞാനിതാ ഒരു പത്തിഞ്ച് വീതി കണക്കാക്കിയിട്ട് ഇവിടെ മാർക്ക് ചെയ്തു. തയ്യൽ തുമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് എടുത്തിട്ട് അങ്ങനെ മാർക്ക് ചെയ്യുക വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡിലേ ഒന്ന് തയ്യൽ തുമ്പ് പോലെ വരച്ചു കൊടുത്തോ, പക്ഷേ അങ്ങനെ വേണ്ട. നമ്മൾ ഇതിന് തയ്യൽ തുമ്പൊന്നും മാർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്കിതാ ഇതുപോലത്തെ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് കാലിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ കട്ട് ചെയ്തെടുക്കാൻ പോയെന്ന് നമ്മൾ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനും ഒരു അഞ്ച് മിനിറ്റ്, എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളിത് തീർക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് വീട്ടിൽ നിന്നെല്ലാം ഇടണ്ടിക്കൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി, ഈസി അല്ലേ? അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതാ താഴെ ഭാഗത്ത് വന്ന അധികം തുണിയാണ് ഇത് കണ്ടോ. ഇതുപോലെ താഴെ മടക്ക് ഭാഗം വരുന്നതുകൊണ്ട് നമുക്ക് തുണി കട്ടാവാണ്ട് വീതിയിൽ ഇങ്ങനെ കിട്ടിയില്ലേ. നമുക്ക് ഇതിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്തുകൂടെ? ഇനി ഇതവിടെ വെക്കട്ടെ ഞാൻ. നമുക്കിനി ഇതാ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യണം. നമ്മളെ പാൻറ് രണ്ട് പീസായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ആ ഒരു ക്രോച്ച് ലെങ്ത്തുകൾ തമ്മിൽ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണ് നമ്മളെ ആദ്യത്തെ പണി. മോശം ഭാഗവും നല്ല ഭാഗവും നോക്കണേ. നല്ല ഭാഗം ഉള്ളിൽ വരുന്ന രീതിയിൽ ഇതാ നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെച്ച് പുറമേ ഉള്ളത് മോശം ഭാഗമാണേ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ഇതാ ഇതേ രീതിയിൽ കണ്ടോ, നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെച്ചിട്ട് ഇതാ ഈ ഒരു ക്രോച്ചുകൾ തമ്മിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോവേന്ന്. അര ഇഞ്ച് തയ്യൽ തുമ്പെടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഞാൻ വരഞ്ഞ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യും. ഇപ്പുറത്തെ സൈഡും ചെയ്യും, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലെ ക്രോച്ചുകൾ തമ്മിലും സ്റ്റിച്ച് ചെയ്യും. കണ്ടോ, ഇത് ഇതേപോലെ വെക്കുക, നിവർത്തിയിട്ട് ഇതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുക. ഇതാ ഞാൻ പറഞ്ഞ പോലെ രണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്രോച്ചിനെയൊക്കെ നടുക്ക് വരുന്ന രീതിയിലാക്കാം. ഒന്ന് മുമ്പിലും ഒന്ന് ബാക്കിലുമായിട്ടല്ലേ ക്രോച്ച് ലെങ്ത് ഉണ്ടാവുന്നത്, സ്റ്റിച്ച് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കിങ്ങനെ ആക്കിയാൽ കറക്റ്റ് ആയില്ലേ? ഇപ്പോൾ നമ്മളെ രണ്ട് കാലും നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇനി എന്നാ നമുക്ക് കാലെല്ലാം സ്റ്റിച്ച് ചെയ്യണ്ടേ? അപ്പോൾ കാലിൻ്റെ താഴെ ഭാഗം ആദ്യം നമുക്ക് മടക്കി അടിച്ച് കൊടുക്കണം. എന്നിട്ട് വേണം കാല് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. നിങ്ങളിതാ വേണ്ടുന്ന അളവിൽ നിങ്ങൾക്ക് മടക്കി അടിച്ച് കൊടുക്കാം. കുഞ്ഞി കൊടുക്കാം, അല്ലെങ്കിൽ അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തത്. അത് നോക്കിയും കണ്ട് നിങ്ങൾ മടക്കി അടിച്ച് കൊടുത്തേക്കുക. മോശം ഭാഗത്തേക്കാന്നേ. രണ്ട് കാലിൻ്റെയും താഴെ ഭാഗം മടക്കി അടിച്ചിട്ട് നമ്മൾ കാലിൻ്റെ സൈഡിലേക്കൂടെ ഒരു അര ഇഞ്ച് അളവിൽ സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട്. കാലിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാ ഇങ്ങേ സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് നടുവിലേ പോയി അപ്പുറത്തെ കാലിൻ്റെ അടുത്തേക്ക് പോയി. ഒറ്റ സ്റ്റിച്ചാന്നേ, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊന്നല്ല സ്റ്റിച്ച് ചെയ്ത്. ഇതാ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ ഇതിലേ പോയി നേരെ അപ്പുറത്തെ കാലും സ്റ്റിച്ച് ചെയ്ത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി നമ്മളെ ലാസ്റ്റത്തെ പണിയാണ് നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ട ബാൻഡ് സ്റ്റിച്ച് ചെയ്യണ്ടേ. അപ്പോൾ ബാൻഡിന് നമ്മൾ ഒന്നര ഇഞ്ചല്ലേ വിട്ട് കൊടുത്തത്, ഒരു ഇഞ്ച് വീതിയുള്ള ബാൻഡ് ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് ഉള്ളോട്ട് മടക്കിയിട്ട് വീണ്ടും ഒരു മടക്ക് മടക്കാം. നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്തത് അത് കണക്കാക്കിയിട്ട് വേണം നമ്മൾ മടക്കി കൊടുക്കാൻ. കണ്ടോ, ഇത്രയല്ലേ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. കൂടുതലെടുത്ത് മടക്കിയേക്കരുത്. എന്നിട്ട് ഇവിടെ ഒരു ഹോള് വെക്കണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ. നമുക്ക് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാനുള്ളതാണേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ സ്റ്റിച്ച് ചെയ്തേന്ന്. എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തു. പക്ഷെങ്കിൽ ഇതാ ഇവിടെ മാത്രം ചെറിയൊരു ഹോള് ഞാൻ വെച്ചു. എന്നിട്ട് നമ്മൾ ഇലാസ്റ്റിക് എടുക്കുക, അതിൻ്റെ അറ്റത്തൊരു മുള്ളൂത്തി കുത്തി കൊടുത്തിട്ടുണ്ട്, ഒരു സേഫ്റ്റി പിന്നില്ലേ, ആ അത് കുത്തി കൊടുത്തിട്ട് ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇലാസ്റ്റിക്കിനെ ഉള്ളിലേക്ക് ഇടുന്നുണ്ട്. ഇതാ ഫുള്ളിട്ട് അപ്പുറത്തെ ഭാഗത്തൂടെ എത്തിയിട്ട് നമുക്ക് ഇലാസ്റ്റിക്കിലൊരു സ്റ്റിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഫുള്ള് ഫിനിഷ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായി ആരി വർക്കും ഹാൻഡ് എംബ്രോയ്ഡറിയും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ചെറിയ ഫീസിലാണേ. ഇതാ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കണം കേട്ടോ, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇതാ നോക്ക്, ഇലാസ്റ്റിക് ഇതാ ഇപ്പുറത്ത് എത്തിയിട്ടുണ്ടേ. ഇതാ കുറച്ചൊന്ന് വലിക്കുന്നുണ്ട്, അപ്പുറത്തേക്കൂടെ ഉള്ളിലേക്ക് പോയേക്കല്ലേ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വലിച്ച് റെഡിയാക്കിയിട്ട് നമുക്ക് ഇലാസ്റ്റിക് ഒന്ന് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ പിടിച്ചിട്ട് ഇവിടെ ഒന്ന് ജോയിൻ്റ് ആക്കി കൊടുക്കാം.
കണ്ടില്ലേ, സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതാ ഇതിങ്ങനെ ഒന്ന് വലിക്കുക. കണ്ടോ, ഇത് വലിച്ച് ചുരുക്കെല്ലാം ഒരേപോലെ ആക്കി വെക്കുക. ഇത് കുറച്ച് ചുരുക്കി ഇങ്ങനെ കൂടുതലുണ്ട്, പലാസോക്ക് ചുരുക്ക് കുറഞ്ഞതാണ് ഭംഗി, പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. ഇനി ഇതാ ഈ ഒരു ഹോളില്ലേ, നമുക്കത് അടച്ച് സ്റ്റിച്ച് ചെയ്ത് കൂടെ കൊടുക്കാം. നല്ല രീതിയിൽ ഈടെ ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ കഴിഞ്ഞു, നമ്മളെ പാൻറ് ആയിട്ടുണ്ട്. നമ്മളിതാ പത്ത് മിനിറ്റ് എടുത്തിട്ട് വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളിതാ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളെ പാൻറ് ഫുള്ള് റെഡിയായി. എത്ര വേഗമാണെന്നുള്ള ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ആക്കണം കേട്ടോ. നമുക്ക് എന്നാലേ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. പിന്നെ മറന്നു പോലെ നമ്മൾ ഫ്രീ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി ഏഴ് മണിക്കാന്നേ.